രാവിലെ കാർത്തു ഉണർന്നപ്പോൾ ധരൻ ഉറക്കമെഴുന്നേറ്റ് പോയിട്ടുണ്ടായിരുന്നു. അവൾ പതിയെ എഴുന്നേറ്റു. ശരീരത്തിന് ഇന്നലത്തേക്കാൾ വേദന കുറവുണ്ട് എന്ന് തോന്നി. മെല്ലെ അവൾ വാഷ്റൂമിലേക്ക് പോയി. ഒന്ന് ഫ്രഷായ ശേഷം തിരികെ വന്നു. കണ്ണടയുടെ മുന്നിൽ നിന്നു. മുടിയൊക്കെ പാറിപ്പറന്ന് കവളൊക്കെ വീങ്ങി തൻ്റെ കോലം കണ്ടപ്പോൾ അവൾക്ക് സങ്കടം തോന്നി. തലേ ദിവസത്തെ സംഭവങ്ങൾ ഒന്നൊന്നായി കടന്നു വന്നതും അവളുടെ കണ്ണുകൾ വീണ്ടും നിറഞ്ഞു തൂവി. നിന്റെ കരച്ചിൽ ഇതുവരെ മതിയായില്ലേടി? വാതിൽക്കലേക്ക് നോക്കിയപ്പോൾ ദേഷ്യം പൂണ്ടു നിൽക്കുന്ന ധരൻ. അവൻ മുറിയിലേക്ക് കയറി വന്നതും കാർത്തു രണ്ട് ചുവട് പിന്നോട്ട് മാറി. ഞാൻ ഓഫീസിലേക്ക് പോകുന്നു. ഒരു 11 മണിയാകുമ്പോൾ തിരിച്ചെത്തും. ആ സമയത്ത് റെഡിയായി നിന്നോണം. എന്തിന്? രജിസ്റ്റർ മാരേജ് നടത്തണം. ധരൻ ഒരു രണ്ടാം കെട്ടുകാരനാവാനാണോ? അവളുടെ ചോദ്യം മനസ്സിലാവാതെ അവൻ കാർത്തുവിൻ്റെ മുഖത്തേക്ക് നോക്കി. രജിസ്റ്റർ മാരേജ് എങ്ങാനും നടന്നു എന്നറിഞ്ഞാൽ അമ്മേനെ കൊന്നിട്ട് കുളത്തിൽ മുക്കുമെന്നാണ് പറഞ്ഞത്. വിമലാദേവി ഒരു വാക്ക് പറഞ്ഞ വാക്കാണ് കേട്ടോ. ചിരിയോട് കൂടി പറയുന്നവളെ നോക്കി ധരൻ തറഞ്ഞു നിന്നു. കാർത്തു, ദേവമ്മയായിരുന്നു. അവളുടെ കയ്യിൽ ഒരു കപ്പ് കാപ്പിയും ഉണ്ടായിരുന്നു. എങ്ങനെയുണ്ട് മോളെ? അവർ വന്ന് കാർത്തുവിൻ്റെ കൈക്ക് പിടിച്ചു. കുഴപ്പമില്ലമ്മേ, വേദന കുറവുണ്ട്. ദേവമ്മ കൊടുത്ത കാപ്പി മേടിച്ച് അവൾ മോന്തി മോന്തി കുടിച്ചു. ദേവാ, എപ്പോഴാ മോനെ നീ ഓഫീസിൽ പോയിട്ട് വരുന്നത്? 11 മണിയാകുമ്പോൾ എത്തും. ഇവളോട് റെഡിയായി നിൽക്കാൻ പറയുമായിരുന്നു ഞാൻ. അവിടുന്ന് നേരെ പോകുന്നത് ഞാൻ എൻ്റെ തറവാട്ടിലേക്കാണ്. ഇനിയുള്ള കാലം നമ്മൾ അവിടെയാണ് താമസിക്കുന്നത് കേട്ടോ അമ്മേ. ധരൻ പറഞ്ഞത് കേട്ടപ്പോൾ ദേവമ്മയും കാർത്തവും ഞെട്ടി. ദേവാ, നീ എന്തൊക്കെയാണ് ഈ പറയുന്നേ? ഞാൻ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലാക്കുവാനുള്ള സാമാന്യ ബുദ്ധിയുള്ളവരാണ് അമ്മയും കാർത്തുവെന്ന് എനിക്ക് നന്നായി അറിയാം. മോനെ, ഇനി ഇതിൻ്റെ പേരിൽ ഒരു പ്രശ്നം ഉണ്ടാക്കരുതടാ. അമ്മ വേറെന്ത് പറഞ്ഞാലും ഞാൻ അനുസരിക്കാം, ഈ കാര്യം ഒഴിച്ച്. അവനാണെങ്കിൽ അലമാര തുറന്ന് തനിക്ക് ഓഫീസിലേക്ക് പോകാൻ ആ ഡ്രസ്സ് എടുത്ത് വെളിയിലേക്ക് വെക്കുകയാണ്. അപ്പോഴാണ്, മോനെ, അമ്മ വരുന്നുണ്ടെങ്കിൽ വന്നാൽ മതി, ഇല്ലെങ്കിൽ ഇവിടെ താമസിക്കാം. ലക്ഷ്മി അമ്മയും അച്ഛനുമുണ്ട്. പക്ഷെ ഞാനും കാർത്തികയും ഇനിയുള്ളത് അമ്മയുടെ തറവാട്ടിലായിരിക്കും. അമ്മയെ നോക്കിയൊന്ന് കണ്ണിറക്കി കാണിച്ചുകൊണ്ട് ധരൻ ഡ്രസ്സിംഗ് റൂമിലേക്ക് പോയി. ദൈവമേ, കാർത്തു വല്ലായ്മയോടെ അവരെ വിളിച്ചു. ഇനി എന്തൊക്കെ കാണണം എൻ്റെ ഭഗവാനെ. അവർക്ക് സങ്കടം വന്നു. ധരൻ പറഞ്ഞ കാര്യങ്ങൾ മേനോനോടും ലക്ഷ്മിയോടും പങ്കുവെക്കുകയായിരുന്നു ദേവകി. അപ്പോഴാണ് അവൻ ഓഫീസിൽ പോകുവാനായി ഇറങ്ങി വന്നത്. ഞങ്ങൾ കേട്ടതൊക്കെ സത്യമാണോ മോനെ? നീ മേലടുത്തേക്ക് താമസം മാറുവാണോ? മേനോന് സംശയമായി. അതെ അച്ഛാ, ഞാനും കാർത്തികയും വിവാഹം രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നിന്നും നേരെ പോകും. അമ്മയ്ക്ക് വരാൻ താല്പര്യമില്ലത്രേ. അതുകൊണ്ട് അമ്മയുടെ ഇഷ്ടം പോലെ ഒന്നെങ്കിൽ ഇവിടെ നിൽക്കാം, അല്ലെങ്കിൽ എൻ്റെ ഒപ്പം പോരാം. അത് പറയുമ്പോൾ ധരൻ ഉറപ്പായും അറിയാമായിരുന്നു അമ്മ തൻ്റെ ഒപ്പം പോരുമെന്ന്. അത് വേണോ മോനെ? എൻ്റെ ലക്ഷ്മി അമ്മേ, അത്രയെങ്കിലും ചെയ്തില്ലെങ്കിൽ പിന്നെ ഞാൻ ഇങ്ങനെ മീശയും വെച്ചുകൊണ്ട് ആണാണെന്ന് പറഞ്ഞ് നടക്കേണ്ട കാര്യമുണ്ടോ? അതും പറഞ്ഞിട്ട് ധരൻ വെളിയിലേക്ക് ഇറങ്ങിപ്പോയി. ഓഫീസിലെത്തി അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ ധരൻ്റെ ഫോണിലേക്കൊരു മെസ്സേജ്. നോക്കിയപ്പോൾ കാർത്തുവാണ്. ഫ്രീ ആണോ ഇപ്പോൾ?
പറയ്, അവർ റിപ്ലൈ കൊടുത്തു. കുറച്ച് സമയമായിട്ടും അവളുടെ മെസ്സേജൊന്നും വരാത്തത് കൊണ്ട് ധരൻ അവളെ ഫോണിലേക്ക് വിളിച്ചു. ഹലോ. 2-3 തവണ റിങ് ചെയ്തതിന് ശേഷം അവൾ ഫോണെടുത്ത് കാതിലേക്ക് ചേർത്തു. നിനക്ക് എന്താണ് എന്നോട് പറയാനുള്ളത്? ധരൻ്റെ പരുഷമായ ശബ്ദം. അത് പിന്നെ എനിക്ക് നിനക്ക് വിക്കുണ്ടോ? അവന് ദേഷ്യം വന്നു. ഇല്ല. പിന്നെ? അത് പിന്നെ എന്താണ് പറയാനുള്ളതെന്ന് വെച്ചാൽ വേഗം പറഞ്ഞു തുലയ്ക്ക്. അവൻ ഗൗരവത്തിലായിരുന്നു. ധരൻ, നമുക്ക് ഈ വീട്ടിൽ താമസിച്ചാൽ പോരെ? ഇനി അവിടേക്ക് തിരികെ കയറി ചെല്ലണോ? അത് പിന്നെയും പ്രശ്നങ്ങൾ കൂട്ടത്തേയുള്ളൂ. ചിലിമ്പിച്ച ശബ്ദത്തിൽ കാർത്തു അവനോട് പറഞ്ഞു. നിനക്ക് വേറെന്തെങ്കിലും പറയാനുണ്ടോ? ഇല്ല. ഓക്കെ, എൻ്റെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് ഞാനാണ്. അതിൽ മറ്റാരെയും കൈ കടത്തുവാൻ എനിക്ക് താല്പര്യമില്ല. രാവിലെ ഞാൻ എന്താണോ നിന്നോട് പറഞ്ഞത് അത് തന്നെ ഇന്ന് നടക്കുകയും ചെയ്യും. ഇത് ധരൻ്റെ വാക്കുകളാണ്. അതും പറഞ്ഞുകൊണ്ട് അവൻ ഫോൺ കട്ട് ചെയ്തു. ദേവമ്മ മുറിയിലേക്ക് കയറി വന്നപ്പോൾ കരഞ്ഞുകൊണ്ടിരിക്കുന്ന കാർത്തുവിനെയാണ് കാണുന്നത്. മോളെ, അവർ അവളുടെ തോളിൽ കൈവച്ചു. ദൈവമേ, എനിക്ക് സത്യമായിട്ടും പേടിയാകുക. ധരനാണെങ്കിൽ എല്ലാം തീരുമാനിച്ചുറപ്പിച്ച മട്ടിലാണ്. വീട്ടിലേക്ക് തിരികെ നമ്മളെല്ലാവരും കൂടി ചെന്നാ എന്താകും സ്ഥിതി? തൻ്റെ ആകുലതകൾ മുഴുവനും മറച്ചു വെക്കാതെ അവൾ ദേവമ്മയെ നോക്കി. എനിക്കറിഞ്ഞൂടാ കുട്ടി, ദേവനോട് ഞാൻ ഒരുപാട് തവണ പറഞ്ഞതാണ്. പക്ഷെ അവൻ അതൊന്നും കേൾക്കാൻ പോലും താല്പര്യം കാണിക്കുന്നില്ല. ഇനിയെല്ലാം നമ്മൾ വരുന്നിടത്ത് വെച്ച് കാണാം, അത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഞാനും കൂടി അകത്തേക്ക് വന്നോട്ടെ. ഡോറിൽ ചെറുതായി തട്ടിക്കൊണ്ട് ലക്ഷ്മി ആൻറ്റി അവരെ നോക്കി പുഞ്ചിരിച്ചു. എന്ത് ചോദ്യമാ ലക്ഷ്മി, വരൂന്നേ. ലക്ഷ്മി അകത്തേക്ക് കയറി വന്നതും അവരുടെ കയ്യിൽ ഒരു കവറുണ്ടായിരുന്നു. അവർ അത് കാർത്തുവിനെ ഏൽപ്പിച്ചു. എന്താണ് ആൻറ്റി? തുറന്നു നോക്കി. കാർത്തു അതെടുത്ത് നോക്കി. സ്വർണ്ണക്കരയുള്ള സെറ്റുമുണ്ടുമായിരുന്നു, കൂടെ ഒരു ജ്വല്ലറി ബോക്സും. അതിലാണെങ്കിൽ ഒരു ജോഡി ജിമിക്കി കമ്മലും വളകളും പിന്നെ 2 മോതിരങ്ങളും ഉണ്ടായിരുന്നു. ബ്ലൗസ് പാകമാകുമെന്ന് അറിയില്ല. പൊന്നൂൻ്റെയാണ്. ലക്ഷ്മിയുടെയും മേനുൻ്റെയും ഒരേ ഒരു മകളാണ് നന്ദന. പൊന്നി എന്നാണ് എല്ലാവരും അവളെ വിളിക്കുന്നത്. കാർത്തുവാണെങ്കിൽ തൻ്റെ കയ്യിലിരിക്കുന്ന കല്യാണപ്പുടവയിലേക്ക് നോക്കിയിരിക്കുകയാണ്. മോളെ, സംഭവിക്കാനുള്ളതൊക്കെ സംഭവിച്ചു കഴിഞ്ഞു. ഇനി ഇതോർത്ത് വിലപിച്ചിരുന്നിട്ട് യാതൊരു കാര്യമില്ല. ധരനോട് മോളുടെ വീട്ടുകാർ ചെയ്ത പ്രവർത്തികൾ ഓർത്തു നോക്കുമ്പോൾ അവൻ തിരിച്ചൊന്നും ചെയ്തിട്ടില്ല. മോളെ ആത്മാർത്ഥമായി തന്നെയാണ് അവൻ താലി ചാർത്തിയത്. അവൻ്റെ ഭാര്യയായിട്ട് അംഗീകരിക്കുകയും ചെയ്തു. ഇനി നിങ്ങൾ രണ്ടാളും ഒരുമിച്ച് ജീവിക്കണം. ധരനെ പുകഴ്ത്തി ഒരുപാട് ലക്ഷ്മി ആൻറ്റി സംസാരിച്ചു. കാർത്തു ഒന്നിനും മറുപടി പറയാതെ ഒരുതരം നിർവികാരതയോട് കൂടി ഇരിക്കുകയാണ്. ധരൻ്റെ ഉദ്ദേശം എന്തായിരുന്നെന്ന് അവൾക്ക് മാത്രമേ അറിയുകയുള്ളൂ. കാരണം തൻ്റെ വീട്ടുകാരോടുള്ള പക വീട്ടുവാനാണ് തന്നെ ഇവിടേക്ക് കൊണ്ടുവന്നെന്ന് ഒരായിരം ആവർത്തി തന്നോട് പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. പക്ഷെ കാർത്തു ആരോടും അതൊന്നും സൂചിപ്പിച്ചില്ല. ഇതൊക്കെ അറിഞ്ഞാൽ ദേവമ്മയ്ക്കും സങ്കടമാകുമെന്ന് അവൾ കരുതി.
ധരൻ ഓഫീസിൽ നിന്നും ഇറങ്ങുകയാണെന്ന് പറഞ്ഞുകൊണ്ട് മേനോനെ ഫോൺ വിളിച്ചിരുന്നു. അയാളത് ലക്ഷ്മി അറിയിച്ചു. മോളെ കാർത്തു, വേഗം തന്നെ പോയി കുളിച്ച് റെഡിയാക്ക്, വൈകാതെ തന്നെ അവൻ എത്തും എന്നാണ് അച്ഛനോട് പറഞ്ഞത്. കുളിച്ചിറങ്ങി വന്ന ശേഷം അവൾ തന്നെയാണ് സെറ്റിമുണ്ട് ഞൊറിഞ്ഞു കൊടുത്തത്. കുളിപ്പിന്നിൽ പിന്നിട്ടിരിക്കുന്ന മുടിയിലേക്ക് ദേവമ്മയാണ് അവൾക്ക് പൂ ചൂടിക്കൊടുത്തത്. അവൾ വെറുതെ ഇരിക്കുകയാണ് ചെയ്തത്. മുഖത്ത് അല്പം പൗഡറും പൂശി ഒരു നുള്ളു സിന്ദൂരം കൊണ്ട് വട്ടത്തിൽ ഒരു പൊട്ടും അവളുടെ നെറ്റിമേലും തൊട്ട ശേഷം കുറച്ച് കന്മഷിയെടുത്ത് മോതിരവിരലിനാൽ ഒന്നെഴുതി കൊടുക്കുകയും ചെയ്തു. ആ മോളെ, സുന്ദരിയായല്ലോ. കാർത്തു ഇറങ്ങി വന്നപ്പോൾ ലക്ഷ്മി ചിരിച്ചുകൊണ്ട് അവളെ നോക്കി. മേക്കപ്പ് ചെയ്യാനുള്ള ഐറ്റംസ് ഒന്നും ഇവിടെ ഇല്ലെന്നേ, എനിക്കാകെ കൂടെ ഇതൊക്കെയുള്ളൂ, സിന്ദൂരവും കന്മഷിയും. ദേവമ്മ തിരികെ ലക്ഷ്മി ഏൽപ്പിച്ചു. അമ്മേ, ഞാനിത്തിരി വെള്ളം കുടിക്കട്ടെ, വല്ലാത്ത പരവേശം എന്നും പറഞ്ഞിട്ട് അവൾ അടുക്കളയിലേക്ക് പോയി. അപ്പോഴേക്കും ധരനും എത്തി. എല്ലാവർക്കും കൂടി ഒരു വണ്ടിയിൽ പോകാൻ ബുദ്ധിമുട്ടുള്ളത് കാരണം മേനോൻ തൻ്റെ വണ്ടി എടുത്തോളാമെന്ന് പറഞ്ഞു. കുട്ടികൾ രണ്ടാളും ഒരുമിച്ച് വന്നോളുമെന്ന് പറഞ്ഞിട്ട് ദേവമ്മയും അവരോടൊപ്പം വണ്ടിയിൽ കയറി. മോൻ വേഷം മാറുന്നുണ്ടോ? ഏയ്, ഇതൊക്കെ മതി ലക്ഷ്മിയമ്മേ. അവൻ അവരെ നോക്കി കണ്ണിറക്കി. എങ്കിൽ നമുക്കിറങ്ങാം അല്ലേ, സമയം പോകുന്നു. മേനോൻ തൻ്റെ വാച്ചിലേക്ക് നോക്കി. കാർത്തു മോളെ. ലക്ഷ്മി അകത്തേക്ക് നോക്കി വിളിച്ചതും കാർത്തി ഇറങ്ങി വന്നു. സ്വർണ്ണ കസവുക്കാരെ സെറ്റുമുണ്ടുടുത്ത് മുടിയൊക്കെ നിറയെ മുല്ലപ്പൂ ചൂടി നെറ്റിമേൽ സിന്ദൂരപ്പൊട്ടും പടർന്നു തുടങ്ങിയ കൺമഷിയും കാതിലെ ചിമിക്കി കമ്മലും സ്വർണ്ണ നൂലിനാൽ കോർത്ത മാലയും. ഒരു വേള ധരൻ അവളെ കണ്ണിമ വെട്ടാതെ നോക്കി നിന്നു. കാർത്തു മുഖമുയർത്തി നോക്കിയതും ഇരുമിഴികളും ഒന്ന് കോർത്തു വലിച്ചു. മക്കളെ, എന്നാ നിങ്ങൾ രണ്ടാളും കൂടി ഒരുമിച്ച് വന്നേക്കൂ കേട്ടോ. ലക്ഷ്മിയുടെ ശബ്ദം കേട്ടതും ധരൻ തൻ്റെ മിഴികൾ പിൻവലിച്ചു. ശരി ലക്ഷ്മി അമ്മേ. അവൻ തൻ്റെ കാറിലേക്ക് കയറിയതിൻ്റെ പിന്നാലെ കാർത്തുവും കയറി. ധരൻ്റെ സാമീപ്യത്താൽ അവൾക്ക് നെഞ്ചിടിപ്പേറി. ശ്വാസം പോലും വിടാൻ അവൾക്ക് പ്രയാസം തോന്നി. അവളിൽ നിന്നും ഉതിർന്നു വരുന്ന മുല്ലപ്പൂവിൻ്റെ സുഗന്ധത്താൽ ധരൻ സുഖമുള്ള ഒരു അനുഭൂതിയിൽ മുന്നോട്ട് നോക്കി ഡ്രൈവ് ചെയ്യുകയാണ്. ഇടയ്ക്കൊന്ന് പാളി നോക്കിയപ്പോൾ കണ്ടു മൂക്കിൻ്റെ തുമ്പിലും കീഴ്ചുണ്ടിൻ്റെ ഇരുവശങ്ങളിലുമായി മുട്ടിയിട്ട് തുടങ്ങിയ വിയർപ്പ് തുള്ളികൾ. ഇടം കൈ നീട്ടിയതും തുടച്ചു മാറ്റുവാൻ ആഗ്രഹമുണ്ടോ തനിക്ക്? അവൻ സ്വയം ഒരു ആത്മപരിശോധന നടത്തി. കൈവിരലുകൾ കോർത്തു പിഴച്ചും അഴിച്ചും അവൾ അങ്ങനെ ഇരിക്കുകയാണ്. അവളുടെ മനസ്സ് ഇവിടെയൊന്നുമല്ലെന്ന് അവന് തോന്നി. കാർത്തികേ, ധരന്റെ വിളിയൊച്ച കേട്ടതും അവൾ ഞെട്ടി. സ്ഥലമെത്തി, നീ ഇറങ്ങുന്നില്ലേ? അവൻ ചോദിച്ചതും കാർത്തു ചുറ്റിനെ നോക്കി. അപ്പോഴേക്കും ദേവമ്മയും ലക്ഷ്മി ആൻറ്റിയും കൂടി കാറിൻ്റെ അടുത്തേക്ക് നടന്നു വരുന്നുണ്ടായിരുന്നു. ലക്ഷ്മി ആൻറ്റിയാണ് ഡോർ തുറന്ന് അവളെ പിടിച്ചിറക്കിയത്. എൻ്റെ കുട്ടി ഇങ്ങനെ വിറയ്ക്കല്ലേ, എവിടെയെങ്കിലും വീഴൂട്ടോ. അവളുടെ കൈത്തണ്ടിയിൽ അല്പം ബലത്തിൽ പിടിച്ചുകൊണ്ടാണ് ലക്ഷ്മി ആൻറ്റി മുന്നോട്ട് നടന്നത്. രജിസ്റ്റർ ഓഫീസിലേക്ക് പ്രവേശിച്ചതും കാർത്തുവിന് തല കറങ്ങുന്നത് പോലെ തോന്നി. അവിടെ കിടന്നിരുന്ന മേശമേൽ അവൾ അമർത്തി പിടിച്ചു. പെട്ടെന്നാണ് തൻ്റെ ശരീരത്തിലേക്ക് എന്തോ അമരുന്നത് പോലെ അവൾക്ക് തോന്നിയത്. ധരനായിരുന്നു. അത്രമേൽ അവളോട് ചേർന്ന് നിൽക്കുകയാണവൻ.
എന്താ നിനക്ക് സുഖമില്ലേ? അവൻ്റെ ശബ്ദം കാതിൽ പതിഞ്ഞതും വിഷമത്തോടെ അവൾ ധരനെ നോക്കി. വെള്ളം വേണോ മോളെ? ദേവമ്മ വന്നവളെ പിടിച്ചു. വേണ്ടമ്മേ, കുഴപ്പമില്ല. അവൾ പിറുപിറുത്തു. ധരൻ ദേവ്, ആരോ ഒരാൾ വിളിക്കുന്നത് കേട്ടും കാർത്തു തിരിഞ്ഞു നോക്കി. വരും. അയാളുടെ പിന്നാലെ ധരൻ്റെ ഒപ്പം കാർത്തുവും നടന്നു. കാർത്തികൻ നാരായണൻ എന്നെഴുതിയ പേരിൻ്റെ അടിയിൽ തൻ്റെ ഒപ്പുകൂടി പതിഞ്ഞതും കാർത്തു ധരൻ്റെ സ്വന്തമാവുകയായിരുന്നു. ഒപ്പിടുമ്പോൾ പാവം കാർത്തുവിനെ വിറച്ചു പോയിരുന്നു. എത്രയൊക്കെ തന്നോട് മോശമായി പെരുമാറിയെങ്കിലും അച്ഛൻ്റെയും അമ്മയുടെയും മുഖം ഓർക്കുമ്പോൾ അവൾക്ക് നെഞ്ചൊന്ന് വിങ്ങി. അച്ഛാ. എന്താടാ മുത്തേ? എന്നെ കല്യാണം കഴിപ്പിച്ച് വിടുമ്പോൾ അച്ഛന് സങ്കടാവോ? പിന്നെ എൻ്റെ കാർത്തുമ്പി പോകുമ്പോൾ അച്ഛൻ വാവിട്ട് കരയും. ഷോ, എന്നാലേ ഞാൻ കല്യാണം കഴിക്കുന്നില്ല കേട്ടോ. അയ്യോ, അതെന്താ മുത്തേ? അതെ, എൻ്റെ അച്ഛൻ കരയുന്നത് കാണാൻ കാർത്തിന് സങ്കടാണ്. അച്ചോടാ പൊന്നെ. അന്ന് തന്നെ വാരിപ്പുണർന്ന് അച്ഛനും അമ്മയും ഉമ്മകൾ കൊണ്ട് മൂടി. ഓർമ്മകൾക്ക് അന്ന് 7 വയസ്സായിരുന്നു. ഷാർത്തെ പ്രേമവല്യമ്മയുടെ മോളുടെ കല്യാണത്തിന് പോയതായിരുന്നു താനും അച്ഛനും അമ്മയൊക്കെ കൂടി. അന്ന് ചെക്കൻ്റെ ഒപ്പം പോകുന്ന നേരത്ത് ശ്രീദേവി ചേച്ചി ഒരുപാട് കരഞ്ഞു. അത് കണ്ട് തനിക്ക് സങ്കടമായിരുന്നു. അന്ന് രാത്രിയിൽ കിടക്കുന്ന നേരത്ത് അച്ഛനോട് ചോദിച്ചതായിരുന്നു താൻ ഈ കാര്യം. വളർന്നപ്പോഴെല്ലാം അമ്മയും ദേവമ്മയും ഒക്കെ പറഞ്ഞ് കളിയാക്കുന്ന ഒരു കഥയായിരുന്നു ഇത്. കാർത്തുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. താൻ എല്ലാവരെയും വേദനിപ്പിച്ചുല്ലോ, തൻ്റെ അച്ഛനും അമ്മയും. ഇന്ന് എല്ലാവരുടെയും ശാപം ഏറ്റു വാങ്ങിക്കൊണ്ട് എന്തിനായിരുന്നു തനിക്ക് ഇങ്ങനൊരു വിവാഹം? മുജ്ജന്മ പാവാണോ ഈശ്വര? ഡി. ധരൻ്റെ അലർച്ചയിൽ അവൾ നടുങ്ങി. എത്ര വട്ടം വിളിക്കണം നിന്നെ? സ്വപ്നം കണ്ടു കഴിഞ്ഞോ നീ? അപ്പോഴാണ് കാർത്തുവിന് സ്ഥലകാലബോധം പോലും വന്നത്. അവൻ കാറിൽ നിന്നും ഇറങ്ങി. എന്നിട്ട് കാർത്തുവിന് ഡോർ തുറന്നു കൊടുത്തു. തൻ്റെ വീടിൻ്റെ മുറ്റത്താണ് എത്തിയിരിക്കുന്നത്. നോക്കിയപ്പോൾ കണ്ടു ഉമ്മർത്ത് നിൽക്കുന്ന അച്ഛൻ, ഒപ്പം മുത്തശ്ശനുമുണ്ട്. മിടിക്കുന്ന ഹൃദയത്തോടെ കാർത്തു ഇറങ്ങി. കാലുകൾ തളരുന്ന പോലെ എങ്ങും ഒരു പിടുത്തം കിട്ടാതെ അവൾ വിഷമിക്കുകയായിരുന്നു. കൈത്തണ്ടിൽ ഒരു മുറുക്കം പോലെ. ധരനായിരുന്നു അത്. ആരോടും ഒരക്ഷരം പോലും സംസാരിക്കാതെ ധരനകത്തേക്ക് കയറി. തടഞ്ഞ അച്ഛൻ്റെ മുഖത്തേക്ക് അവൻ സൂക്ഷിച്ചു നോക്കി. നിനക്ക് എന്ത് വേണം? എനിക്ക് എൻ്റെ തറവാട് വേണം. അതിനു വേണ്ടിയാണ് ഞാൻ വന്നത്. വേഗം തന്നെ എല്ലാം ഇറങ്ങി പോകാൻ നോക്ക്. അവൻ ഉമ്മറത്തേക്ക് കയറി നിന്നുകൊണ്ട് പറഞ്ഞു. എടാ, നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കാൻ വെറുതെ ഒരു സീൻ ഉണ്ടാക്കരുത്. രണ്ടാളും പോകാൻ നോക്ക് വേഗം. അത് കേട്ടതും ധരൻ ഉറക്കെ പൊട്ടിച്ചിരിച്ചു. എന്നിട്ട് കാർത്തുവിനെ സ്വല്പം കൂടി അടുത്തേക്ക് ചേർത്തു. ഞാനും എൻ്റെ ഭാര്യയും ഇനി മുതൽക്കേ ഇവിടെയാണ് താമസിക്കുന്നത്. അതിന് തടസ്സമായി ആര് നിന്നാലും ശരി, അവർ എൻ്റെ കൈക്ക് പണിയുണ്ടാക്കും. എടി നാശം പിടിച്ചവളെ, നീയെ നിന്റെ ബുദ്ധിയാണോടി ഇതുമെല്ലാം? പറയടി. വിമല പാഞ്ഞു വന്ന് കാർത്തുവിനെ പിടിച്ചു തള്ളി. പെട്ടെന്നായതുകൊണ്ട് ബാലൻസ് കിട്ടാതെ അവൾ പിന്നിലേക്ക് വീഴാൻ ഭാവിച്ചു. എന്നാൽ അപ്പോഴേക്കും ധരൻ അവളെ പിടിച്ചിരുന്നു. ദേ തളെ, കുറേയായി നിങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട്. മര്യാദയാണെങ്കിൽ മര്യാദ, അല്ലാതെ ഒരുമാതിരി കൂതറ സ്വഭാവം കാണിച്ചു വന്നാലുണ്ടല്ലോ നിങ്ങൾ വിവരമറിയും കേട്ടോ. പറഞ്ഞില്ലെന്ന് വേണ്ട.
കാർത്തു, മുത്തശ്ശൻ വിളിച്ചപ്പോൾ അവൾ മുഖമുയർത്തി. മോളെ, ധരനെ വിളിച്ചുകൊണ്ട് ഇറങ്ങി പോകാൻ നോക്ക്. സംഭവിച്ചതൊക്കെ സംഭവിച്ചു കഴിഞ്ഞു, ഇനി നാണം കെടാൻ വയ്യ. കാർത്തുവാണെങ്കിൽ ധരന്റെ മുഖത്തേക്ക് നോക്കി. പക്ഷേ ആൾക്ക് തന്നെ കണ്ട ഭാവം പോലുമില്ലായിരുന്നു. എല്ലാം തീരുമാനിച്ചുറപ്പിച്ചു വന്ന ആളോട് താനിനി ഒന്നും പറഞ്ഞുകൊണ്ട് കാര്യമില്ലെന്ന് അവൾക്കറിയാം. എങ്കിലും ഒരു അവസാന ശ്രമം വന്ന വണ്ണം അവൾ ധരന്റെ തോളത്ത് കൈയെത്തിപ്പിടിച്ചു. അവന്റെ ദൃഷ്ടി തന്റെ നേർക്ക് പതിഞ്ഞപ്പോൾ അവളുടെ മുഖം കുനിഞ്ഞു. കാലം കുറേയായില്ലേ ചുളുവിൽ കഴിയാൻ തുടങ്ങിയിട്ട്. ഇനി ഇത് പറ്റില്ല കാർന്നോരെ. എനിക്ക് അർഹതപ്പെട്ട എൻ്റെ സ്വത്ത്, അതിലാരും അവകാശം സ്ഥാപിക്കാൻ ഞാൻ സമ്മതിക്കില്ല. വേഗമായിക്കോട്ടെ, എല്ലാം ഇറങ്ങി പോകുന്നുണ്ടോ? ഇല്ലെങ്കിൽ ഞാൻ അടുത്ത മാർഗം നോക്കും. അവന്റെ ശബ്ദം മാറി. ധരൻ, അത് നടക്കില്ലടോ. തൻ്റെ വ്യാമോഹമാണ് അതൊക്കെ. എന്തൊക്കെ സംഭവിച്ചാലും ശരി, ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങില്ല. അച്ഛനും വിട്ടുകൊടുക്കാൻ തയ്യാറല്ല എന്ന് കാർത്തുവിന് തോന്നി. അതിന് കാരണങ്ങളേറെയാണ്. ഇവിടുന്നും പടിയിറങ്ങിയാൽ തലചായ്ക്കാൻ ഒരിടം പോലും ആർക്കുമില്ല. തറവാട്ട് സ്വത്ത് എടുത്ത് കൈകാര്യം ചെയ്തതായിരുന്നു ജീവിച്ചത്. പക്ഷെ താൻ പോലും അറിഞ്ഞിരുന്നില്ല അത് ദേവമ്മയുടെ അവകാശപ്പെട്ട വസ്തുവാണെന്നുള്ള കാര്യം. വ്യാമോഹം അത് എനിക്കോ മിസ്റ്റർ നാരായണൻ? ധരൻ അയാളെ നോക്കി പുച്ഛിച്ചു. എൻ്റെ അമ്മയുടെ സ്വത്തും പണവും തട്ടിയെടുത്ത് അമ്മയെ തടവിൽ പാർപ്പിച്ചു. നിങ്ങളെല്ലാവരും കൂടി സുഖിച്ചു സന്തോഷിച്ചു കഴിഞ്ഞു. അതും ഇത്രയും വർഷം ഒരു പരാതി പോലും പറയാതെ പാവം എൻ്റെ അമ്മ വേലക്കാരിയെ പോലെ അല്ലെങ്കിൽ അതിലും താഴെ നിങ്ങൾ നൽകിയ സ്ഥാനവും പേറി ഇവിടെ കഴിഞ്ഞത്. എന്താടോ നാരായണ ഇങ്ങനെ ഒരു വരവ്? അത് തീരെ പ്രതീക്ഷിച്ചില്ല അല്ലേ? അന്ന് താനും തൻ്റെ അനിയനും കൂടി തെരുവിലേക്ക് കൊണ്ട് തള്ളിവിട്ടപ്പോൾ ഓർത്തില്ല കാലം എനിക്കായി ഒരു ദിവസം മാറ്റി വെച്ചിട്ടുണ്ടെന്ന്. ഒറ്റ ഒരെണ്ണത്തെ ഇവിടെ കണ്ടുപോകരുത്. എന്താണ് എടുക്കാനുള്ളതെന്ന് വെച്ചാൽ വേഗം എടുത്തുകൊണ്ട് ഇറങ്ങിക്കണം. ഇല്ലെങ്കിൽ ഞാൻ എല്ലാം എടുത്ത് ആ തെക്ക് വശത്തെ തൊടിയിലിട്ട് കത്തിച്ച് ചാമ്പലാക്കും. അത് പറയുമ്പോൾ അവൻ്റെ കണ്ണുകളിൽ അഗ്നി എരിഞ്ഞു. രംഗം കൂടുതൽ വഷളാകാൻ തുടങ്ങിയതും ഇറങ്ങുന്നതാണ് നല്ലതെന്ന് അവർക്കൊക്കെ മനസ്സിലായി. ഒരു മണിക്കൂർ കൃത്യം ഒരു മണിക്കൂറിനുള്ളിൽ എല്ലാവരും ഇറങ്ങണം. ഇല്ലെങ്കിൽ ഈ ധരന്റെ മറ്റൊരു മുഖമായിരിക്കും നിങ്ങൾ കാണുന്നത്. അച്ഛൻ ആരൊക്കെയോ ഫോണിൽ വിളിക്കുന്നുണ്ട്. അമ്മയും മുത്തശ്ശിയും കൂടെ തന്നെ കൊന്നു തിന്നാനുള്ള ദേഷ്യത്തിൽ നിൽക്കുകയാണ് എന്ന് കാർത്തുവിന് തോന്നി. ധരന്റെ പിന്നിലേക്ക് ഒതുങ്ങിക്കൂടി നിൽക്കുകയായിരുന്നു അവളപ്പോൾ. വാസുദേവൻ ചെറിയച്ഛൻ തിടുക്കത്തിൽ സ്കൂട്ടറിൽ വരുന്നുണ്ടായിരുന്നു. പിന്നാലെ ഒരു പിക്കപ്പ് വാനും. അകത്തളത്തിൽ നിന്നും സാധനങ്ങൾ ഒന്നൊന്നായി ഇറക്കി മുറ്റത്തേക്ക് വെക്കുകയാണ് എല്ലാവരും കൂടി. ധരനാണെങ്കിൽ ഇതൊന്നും തന്നെ ബാധിക്കുന്ന കാര്യമേ അല്ലെന്ന മട്ടിലിരിപ്പുണ്ട്. അച്ചുവും നിച്ചുവും കൂടി ക്ലാസ് കഴിഞ്ഞ് വന്നപ്പോൾ കണ്ട കാഴ്ചയിൽ അവർ ഞെട്ടിയതായി കാർത്തുവിന് മനസ്സിലായി. കാർത്തുവിനെ ദേഷ്യത്തിൽ നോക്കിയിട്ട് അച്ചു അകത്തേക്ക് കയറിപ്പോയി. നിച്ചു മാത്രം അവളെ നോക്കിയെന്ന് പുഞ്ചിരിച്ചു. ധരൻ അവനെ നോക്കിയെന്ന് കണ്ണിറക്കി കാണിച്ചതും അകത്തുനിന്നും ചെറിയമ്മ അവനെ ഉറക്ക വിളിച്ചു.